ഡിഫറെൻ്റ് അവരുടെ.
ആൺമക്കളും ആ, അമ്മമാരും തമ്മിലായിരിക്കും കൂടുതൽ കണക്ഷൻ ഉണ്ടാവുക.
ആ അതെ.
പെൺമക്കളും അപ്പന്മാരും തമ്മിലായിരിക്കും കണക്ഷൻ ഉണ്ടാവുക.
അപ്പം അപ്പനോട് എനിക്ക് പറയാം. പക്ഷെ ഞാൻ എപ്പോഴും കാണാറുണ്ട് ആൺമക്കൾ അപ്പന്മാരുമായിട്ട് ഭയങ്കര ഒരു അകൽച്ചയിലാണ് രണ്ട് കൂട്ടരും നിൽക്കുന്നത്.
ആ,
അത് സയൻറ്റിഫിക്കലി ഇതെന്നൊക്കെ പറയുമെങ്കിൽ പോലും എപ്പോഴും അപ്പന്മാരോടൊരു ചെറിയൊരു ഗ്യാപ്പ്. എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഒരു കണക്ഷൻ?
അതെന്തായാലും രണ്ടുപേരുടെയും സ്വഭാവം ഏകദേശം സെയിം ആയിരിക്കും.
എങ്ങനെയായിരുന്നു?
അപ്പൊ തമ്മിൽ വർക്കാവൂലല്ലോ.
സൗത്ത് പോളും നോർത്ത് പോളും അല്ലേ അടുക്കുള്ളൂ.
അത് തന്നെ, പെൺമക്കളും അമ്മമാരും തമ്മിലും വർക്കാവൂലല്ലോ.
ഇച്ചിരി പാടാ ചില സമയങ്ങളിൽ പ്രശ്നം.
ആ, അതന്നെയാണ് സെയിം സെയിം, അതാണ് പ്രശ്നം.
ഈ വഴക്ക് പറയലൊക്കെ ഇഷ്ടംപോലെ ചെറുപ്പത്തിൽ അപ്പൻ്റെ അടുത്തുനിന്ന് കിട്ടിയിട്ടുള്ള ഒരാളാണോ? അമ്മയുടെ നല്ല സ്വഭാവമായിരുന്നു ഞാൻ.
അല്ലല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. ആ, അമ്മയുടെ തന്നെ കിട്ടാറ്.
കിട്ടിയിട്ടില്ല എന്നല്ല.
അപ്പൻ അങ്ങനെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, അമ്മയായിരുന്നു മൊത്തം.
അത് അതുപോലെ ഇപ്പം നമ്മൾ സെമിനാറിലേക്ക് പോകാന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഓൾട്ടർ ബോയ് ആയിരുന്നിരിക്കണം, അൾത്താര ബാലൻ, ഏ സ്ഥിരം കുർബാനയ്ക്ക് കൂടി നിന്നിരുന്ന ആൾ.
ആ, ആൾത്തറയിൽ. ആ ആ സ്ഥിരം ആ പോവാറുണ്ടായിരുന്നു. ആ ആ പോയിട്ടുണ്ട് ഇഷ്ടം.
ആ ഇല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ അവിടെയൊക്കെ നിൽക്കുമ്പോഴല്ലേ നമുക്ക് ആ അച്ഛനെ ഇങ്ങനെ കാണുമ്പോൾ നമുക്കും അച്ഛനാവണം, ആ ഒരു നിൽക്കണം. എനിക്ക് അഞ്ചാം ക്ലാസ്സിൽ ഒരു ദിവസം എങ്ങാണ്ട് അങ്ങനെ സിസ്റ്റർ ആവണം എന്ന് ഒരു ദിവസം തോന്നിയായിരുന്നു.
അയ്യോ,
പക്ഷെ പിന്നെ ഒരിക്കലും തോന്നില്ല. അന്ന് ആ ഉടുപ്പും സിസ്റ്റർമാരിങ്ങനെ പ്രാർത്ഥിക്കുന്ന പാട്ടൊക്കെ പാടുന്ന കേട്ടപ്പോൾ എനിക്ക് തോന്നി ഇത് രസമാണ്.
പിശാചിനെ അങ്ങനെ തോന്നുമല്ലേ.
പക്ഷെ ആ ആർക്കും തോന്നും. പക്ഷെ വീട്ടിൽ വന്നപ്പോൾ എനിക്ക് മാറിയായിരുന്നു. അപ്പം പക്ഷെ നമ്മൾ സൺഡേ സ്കൂളൊക്കെ നമുക്ക് ഭയങ്കര സ്ട്രിക്റ്റ് അല്ലേ, നമ്മൾ പള്ളിയിൽ ഇങ്ങനെ പോകണം ചിട്ടയായിട്ട്. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ പോലെ അങ്കമാലി തൃശ്ശൂർ ഭയങ്കര ചിട്ടയും.
ഞങ്ങളുടെ അവിടെ സൺഡേ സ്കൂളിലൊക്കെ ഭയങ്കര അലമ്പായിരുന്നു.
ഞാൻ ചോദിക്കണേന് മുന്നേ തന്നെ പറഞ്ഞതുകൊണ്ട്
അല്ലല്ല, മീൻസ് ഞങ്ങൾ അലമ്പായിരുന്നു, അത് ടീച്ചേഴ്സൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു.
അങ്ങനെയാണല്ലോ. ഈ പക്ഷേ ഈ പ്ലസ് സൺഡേ സ്കൂളാണല്ലോ വേറെ സ്കൂളിലെ കുട്ടികൾ നമ്മളുമായിട്ട് ഇടപഴകുന്ന നമ്മുടെ ഒരു സ്ഥലം. ഏറ്റവും കൂടുതൽ കത്തോലിക്ക നമ്മുടെ ആ ഇടവക പ്രണയങ്ങൾ സംഭവിക്കുന്നത് സൺഡേ സ്കൂളിലാണ്.
ഉം.
പെൺ നല്ല പെൺകുട്ടികളെ കാണുക, നല്ല ആൺകുട്ടികളെ നോക്കി നിൽക്കുക, കുർബാനയുടെ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. ഓൾട്ടർ ബോയ്ക്ക് നോക്കാൻ കൂടുതൽ സാഹചര്യങ്ങളായിരുന്നോ അതോ ശ്രദ്ധയോടുകൂടി നിൽക്കണേന്ന്?
ഇല്ല, ആ സമയത്ത് നമ്മളങ്ങനെ വലിയ ഏ അങ്ങനെ ആ അങ്ങനെ വലിയ വായനോട്ടം പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല.
അച്ഛനാവണം എന്നുള്ള ആഗ്രഹമായിരുന്നല്ലോ അത്.
പക്ക.
എപ്പോഴാണ് തുടങ്ങിയത് പിന്നെ?
ഏ അല്ല, എട്ടാം ക്ലാസ്സിലൊക്കെ വെച്ചൊക്കെ ആയിരിക്കും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവുക.
അല്ല അപ്പ ഇല്ലായിരുന്നു. എടോ ആ സമയത്ത് കഴിഞ്ഞ് താൻ പിന്നെ അച്ഛനാവാൻ പോയില്ലേ?
ആ, പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് നാൾ ഒരു ഒരാളുടെ അടുത്ത് ഇങ്ങനെ ഇഷ്ടം തോന്നിയിരുന്നു.
മുളയിലെ അവർ തന്നെ തിരിഞ്ഞു നോക്കാതിരുന്ന നുള്ളിക്കളഞ്ഞതാണല്ലോ. പിന്നെ ഈ
ആ ആ സമയത്ത് ഞാൻ അൾത്താരയിൽ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഞാൻ മറ്റേ അച്ഛൻ്റെ കൂടെ നിന്നിട്ട് മറ്റേ ഇത് നീട്ടി കൊടുത്തപ്പോൾ, മറ്റേ ഓസ്തി സ്വീകരിക്കാൻ വരുമ്പോൾ,
ഓസ്തി ഇത് മറ്റേ ഇത് പിടിച്ചു.
അയ്യോ.
ഈ ദാവീദിലേക്ക് വന്നു കഴിയുമ്പോൾ ഇപ്പോൾ ഡയറ്റിൽ നമ്മൾ കുറേ മാറ്റങ്ങളൊക്കെ വരുത്തി.
ഉവ്വ.
ഇപ്പം ഒരുപാട് ആക്ഷൻ സിനിമകൾ ചെയ്തൊരാൾക്ക് ഇതിന് വേറെ എന്തായിരുന്നു ഒരു വ്യത്യാസമുള്ളത് ദാവീദിന്?
Boxing, professional boxing. അപ്പോൾ ഭയങ്കര വ്യത്യാസം. നമ്മുടെ നാടൻ തല്ല് പരിപാടികളൊന്നും അവിടെ നടക്കൂല. പ്രോപ്പർ ആ ഗാർഡ്, ആ സ്റ്റാൻസ്, ഗാർഡ്, ലീവിങ്, അതൊക്കെ ഏഹ്, കാലിൻ്റെ മൂവ്മെൻറ്റ്സ് എല്ലാം പ്രോപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എത്രത്തോളം പ്രോപ്പറായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല.
സ്റ്റാൻസ് ഒക്കെ. ആ ആ
പക്ഷെ ഒരു ഡീസൻ്റായിട്ടൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഇടി കിട്ടിയോ?
ആ, അത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ കിട്ടും. നമ്മൾ മറ്റേ സ് ഇത് നമ്മൾ രണ്ടുപേരും കോച്ചായിട്ട് നമ്മൾ ഇടയ്ക്ക് ഇടിച്ചു നോക്കും പക്ക. അപ്പോൾ ആ സമയത്ത് കിട്ടും, കൊടുക്കും.